നമസ്കാരം. സദാസമയവും ലൈംഗികമായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഒരു പരിചയവുമില്ലാത്ത ഒരു സ്ത്രീയുടെ പ്രൊഫൈലോ കാര്യങ്ങളോ കണ്ടാൽ ഉടനെ അവരോട് ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ പരിചയപ്പെടാൻ ശ്രമിക്കുക. വഴിയിൽ യാത്ര ചെയ്യുമ്പോഴായാലും പരിചയമില്ലാത്തവരെ കണ്ടാലും അവരോട് പരിചയം ഭാവിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ വളരെ ഇക്കിളിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ ഒക്കെ അയക്കുക. കമ്പൾസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ എന്ന ഒരു രോഗത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇത്തരം രോഗങ്ങൾ, ഇത്തരം രോഗികൾ നമ്മൾ പച്ചമലയാളത്തിൽ കാമഭ്രാന്തന്മാരെന്നോ ഞരമ്പ് രോഗികളെന്നോ അല്ലെങ്കിൽ ഇതിനെ തല്ലുകൊള്ളിത്തരമെന്നോ ഒക്കെ പലപ്പോഴും അവന് നല്ല അട്ടിക്കൊള്ളാത്തതിന്റെ സൂക്കേടാണ്. അത് പ്രായവും കാര്യങ്ങളൊന്നും നോക്കാതെയാണ്. തന്നേക്കാൾ മൂത്ത മൂത്തതാകാം, വളരെ ചെറിയ കുട്ടികളാകാം, അങ്ങനെ എന്തുമാകാം. അതിനൊക്കെ തന്നെ പറയുന്ന മനഃശാസ്ത്രപരമായി പറയുന്ന പേരാണ് ഈ കമ്പൾസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ എന്ന്. ഇത് സന്ദർഭം നോക്കാതെ പങ്കാളികളെ തിരയുകയും നമുക്ക് തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് ലൈംഗികപരമായ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം. മദ്യം അഡിക്ഷൻ ആകുന്നത് പോലെ സെക്സിന് അഡിക്റ്റ് ആകുന്നത് ചികിത്സ വേണ്ട ഒരു രോഗമാണ്. ഓരോ അഞ്ചു മിനിറ്റിലും ഫോൺ ചെക്ക് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ അഡിക്ഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്കും ഒരുപക്ഷെ മനസ്സിലാകും. ഫോൺ ചെക്ക് ചെയ്തില്ലെങ്കിൽ എന്തോ നഷ്ടബോധം ഉള്ളതുപോലെ തോന്നും. സെക്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചെയ്തെങ്കിൽ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന മാനസികാവസ്ഥ, ഫോണിന്റെ കാര്യത്തിൽ അത് നമ്മളെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ മേൽപ്പറഞ്ഞ മാനസിക വൈകല്യത്തിന്റെ കാര്യത്തിൽ അത് മറ്റുള്ളവരെ കൂടി പ്രശ്നത്തിലാക്കും. അമേരിക്കയിൽ പത്ത് ശതമാനം പുരുഷന്മാരും ഏഴ് ശതമാനം സ്ത്രീകളും ഇതേ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതായി ഒരു റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളതാണ്. നമ്മളിൽ പലരും ഫോൺ കാണുന്ന ആളുകളാണ്. പക്ഷേ നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ ഫോൺ കാണുന്ന, അതുകൊണ്ട് ജീവിതം തകരുന്ന ഒരവസ്ഥ വരെ ഈ വിഷയം കൊണ്ട് എത്തും എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും ഇത് ചികിത്സിക്കേണ്ട രോഗമാണ്. പിന്നെ ഇത് രോഗാവസ്ഥയാണ് എന്ന് പറഞ്ഞ് ഇതിൽപ്പെട്ടവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇതൊരു രോഗമാണ്. നേരത്തെ ഒരു പ്രശസ്തനായ നടൻ, പ്രശസ്തനായ ഒരു നടന്റെ മകൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഈ നഗ്നത പ്രദർശിപ്പിക്കുന്ന, കുട്ടികളുടെയൊക്കെ മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കുന്ന ഒരു മാനസിക രോഗത്തിന് അടിമയാണ് എന്ന തരത്തിൽ ഏതാനും കേസൊക്കെ വന്നിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹം കുറ്റാരോപിതനായിരുന്നു. ആ കേസിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ നമ്മൾ അത് പരിശോധിച്ചില്ല. എന്തൊക്കെയായാലും ശരി, ഈ കമ്പൾസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ എന്ന് പറയുന്ന രോഗം ഇത് അടിയന്തരമായി ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗം തന്നെയാണ്. ഇല്ലെങ്കിൽ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല, നമ്മുടെ മാനസിക നിലവാരം മാത്രമല്ല, മറ്റുള്ളവരെ കൂടി, സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരെ കൂടി ഇത് ബാധിക്കുന്നു. ഇപ്പം വിവാഹിതയായി കുടുംബജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയോട് വളരെ മോശം രീതിയിൽ സംസാരിക്കുകയും അവർക്ക് മെസ്സേജ് അയക്കുകയും അവരെ ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ സ്ത്രീയുടെ കുടുംബത്തിലാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത്. ഒപ്പം നമ്മുടെ കുടുംബത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. ഇത് ഒരുതരം വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഇത് ഇന്നത് എന്നില്ല, ഏത് രീതിയിൽ, അതായത് ഇവര് ഒരാളിൽ ഒതുങ്ങുന്നില്ല. ഒരു ദിവസം തന്നെ പത്ത് പേരുമായി ചാറ്റ് ചെയ്യാനോ ഇതുപോലെ അശ്ലീല സംഭാഷണങ്ങൾ നടത്താനോ അവസരം കിട്ടിയാൽ അവർ അത് ചെയ്യും, അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു പ്രൊഫൈല് കണ്ടാൽ, ഒരു ഫോട്ടോ കണ്ടാലും മതി, അതിപ്പോൾ വേറെ ഏതെങ്കിലും ഫോട്ടോ ആയാലും മതി, അവരെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെങ്കിലും അവർക്ക് മെസ്സേജ് അയക്കണം, അവരുമായി ചാറ്റ് ചാറ്റ് ചെയ്യണം, അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കണം എന്നുള്ള ഒരു തോന്നൽ വരും. ഇതാണ് കമ്പൾസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത്തരം രോഗങ്ങൾ ഉള്ളവരെ അടിയന്തരമായി ഒരു മനഃശാസ്ത്രജ്ഞനെയോ മനോരോഗ ചികിത്സാ വിദഗ്ധനെയോ കാണിച്ച് മരുന്നുകളും അതുപോലെ തന്നെ കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേറെ മോശം വിചാരിക്കാനൊന്നുമില്ല, രോഗാവസ്ഥയാണ്. പിന്നെ അതിനെ ന്യായീകരിക്കുകയും അതിനെ വിലയിരുത്തുന്ന അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്നത് അതെന്ത് മാനസികാവസ്ഥയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പരിശോധിക്കണം. ഇതൊരു മാനസിക രോഗാവസ്ഥയാണ് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അത് ഒരു മനോരോഗമാണ് അതുകൊണ്ട് ശിക്ഷയില്ല, അല്ലെങ്കിൽ അത്തരം രോഗാവസ്ഥ കൊണ്ട് ചെയ്തു പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കാനോ കോടതിയിലോ അല്ലെങ്കിൽ കേസ് നടക്കുമ്പോഴോ അല്ലെങ്കിൽ അത് പരാതിയായിട്ട് വരികയാണെങ്കിൽ അങ്ങനെ നിൽക്കാനോ പറ്റുമോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. അതിന്റെ നിയമ സാധുതകൾ കൂടി പരിശോധിക്കണം. ഇത്തരം രോഗമുള്ളവർ സത്യം പറഞ്ഞാൽ സമൂഹത്തിന് വലിയ ആപത്താണ്. പ്രത്യേകിച്ചും പൊതു ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും അതുപോലെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ സമൂഹത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നവരുമൊക്കെ ഇത്തരം രോഗത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ വലിയ വിഷമമാണ്. കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഒപ്പം പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇവരൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള ദോഷം അയാൾക്കും ചെയ്യും, അയാളുടെ ജീവിതത്തിനും ചെയ്യും, മറ്റുള്ളവരുടെ ജീവിതത്തിലും കടന്നെത്തും. അടിയന്തരമായി ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗം തന്നെയാണ് ഇത് എന്നാണ് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്. പിന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ കൂട്ടുപിടിച്ച് അതിനെ ന്യായീകരിക്കാനൊന്നും പറ്റും എന്നും തോന്നുന്നില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.